Barcelona are the world's most fun team to watch. ഇന്ന് ന്യൂയോർക്ക് ടൈംസ് കൊടുത്ത ഒരു തലക്കെട്ടാണിത്. വളരെ ശരിയായൊരു പ്രയോഗമാണത്. Barcelona ഈ സീസണിൽ ഉടനീളം ഒരു സർപ്രൈസ് ടീമാണ്. വിചാരിക്കാത്ത സമയങ്ങളിൽ ഗോൾ കൺസീഡ് ചെയ്യും, അതിനേക്കാൾ മനോഹരമായി തിരിച്ചടിക്കുകയും ചെയ്യും. ബാഴ്സയുടെ മത്സരം കാണാനിരിക്കുകയാണെങ്കിൽ ഒരു ഡ്രാമ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കണം. ഇന്നലെ നമ്മൾ കണ്ടതും അതാണ്. ഡ്രാമയല്ല, ഒരു അബ്സല്യൂട്ട് സിനിമ, അല്ലെങ്കിൽ ഒരു Champions League classic. El Clasico വിജയത്തിൻ്റെ ആവേശത്തിലാണ് ബാഴ്സ ആരാധകർ മത്സരം കാണാൻ വന്നത്. Inter ആണെങ്കിൽ പോയ ഏതാനും മത്സരങ്ങളിലായി മോശം ഫോമിലാണ്. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും അവർ ഗോളൊന്നും നേടിയിട്ടില്ല. നിറയെ പ്രതീക്ഷകളുമായി ബാഴ്സ ആരാധകർ സ്റ്റേഡിയത്തിൽ അമർന്നിരുന്നതേയുള്ളൂ. ആദ്യ മിനിറ്റിൽ തന്നെ അവരെ കാത്തിരുന്നത് ഒരു സർപ്രൈസ് ഗോൾ. ഡെൻസൽ ഡെഫ്രേസിൻ്റെ ലോ ക്രോസിനെ മാർക്കസ് തുറാം ബാക്ക് ഹീൽ കൊണ്ട് അതിമനോഹരമായി വലയിലേക്ക് തിരിക്കുന്നു. വീഡിയോ ഫുട്ടേജ് എടുത്ത് സൂക്ഷിക്കാവുന്ന ഐറ്റം. രണ്ട് ബാഴ്സ ഡിഫൻഡർമാർക്കിടയിലൂടെയാണ് അത് വലയിലേക്ക് പോയത്. സാരമില്ല, നീണ്ട തൊണ്ണൂറ് മിനിറ്റ് ബാക്കിയുണ്ടല്ലോ എന്ന ആശ്വാസത്തിലായിരുന്നു ബാഴ്സ ആരാധകർ. കളി വീണ്ടും തുടർന്നു. പന്ത്രണ്ടാം മിനിറ്റിൽ യമാൽ ബോക്സിൽ മാർക്ക് ചെയ്യാതെ നിന്നിരുന്ന ഫെറൻ ടോറസിന് സുന്ദരമായ ഒരു പന്ത് നീട്ടി നൽകി. പക്ഷേ ആ ഷോട്ട് പോയത് പുറത്തേക്ക്. പരിക്ക് മൂലം ഗാലറിയിലിരിക്കുന്ന ലെവൻഡോസ്കിയുടെ മുഖത്തേക്കാണപ്പോൾ ക്യാമറ കണ്ണുകൾ നീണ്ടത്. ഇരുപതാം മിനിറ്റിലാണ് മത്സരത്തിൽ അടുത്ത വെടിപൊട്ടിയത്. ഫ്രെഡറിക്കോ ഡിമാർക്കോ തൊടുത്ത കോർണർ ഫ്രാൻസിസ്കോയുടെ തലയിൽ തട്ടി പുല്ലിനെ തൊടും മുമ്പേ ഡംഫ്രീസ് അക്രോബാറ്റിക് കിക്കിലൂടെ ബാഴ്സ വലയിലേക്ക് തൊടുക്കുന്നു. ഒരു വെടിയുണ്ട പോലെ പാഞ്ഞു വന്ന ഷോട്ടിൽ സ്റ്റെസ്നിക്ക് ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. ഇരുപത് മിനിറ്റിൽ തന്നെ inter രണ്ട് ഗോളിന് മുന്നിൽ. വിശ്വസിക്കാനാകാതെ ബാഴ്സ ആരാധകരുടെ കണ്ണുകൾ വിടർന്നു. അവർ ഹാൻസി ഫ്ലിക്കിന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷേ ഈ ടീം അങ്ങനെ പതറില്ല എന്ന് അവർക്കുറപ്പുണ്ട്. കാരണം തിരിച്ചുവരവുകൾ ഈ സീസണിൽ പലകുറി കണ്ടതാണ്. തളർന്നിരിക്കുന്ന ബാഴ്സ താരങ്ങൾക്ക് ഷെസ്നി ഊർജം കൊടുത്തു. വീണ്ടും കളി തുടങ്ങി രണ്ട് മിനിറ്റായതേയുള്ളൂ. കറ്റാലന്മാർക്കായി മറുപടി പറയാൻ അവരുടെ ഏറ്റവും ഇളമുറക്കാരൻ തന്നെ വന്നു. മുന്നിൽ എട്ട് inter പ്രതിരോധ താരങ്ങളുണ്ട്. യമാൽ ആ പന്ത് കൊണ്ട് എത്ര ദൂരം ഓടുമെന്നായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ അതിവേഗത്തിൽ യമാൽ ബോക്സിലേക്ക് ഓടിക്കയറുന്നു. മുന്നിലും പിന്നിലുമായി അഞ്ച് inter താരങ്ങൾ അപ്പോഴുമുണ്ട്. യമാലിനെ വിടാതെ പിന്തുടരണമെന്ന കോച്ച് ഇൻസാഗിയുടെ വാക്കുകൾ inter പ്രതിരോധം മറന്നിട്ടില്ലായിരുന്നു. പക്ഷേ അതിനിടയിലൂടെയും അവനൊരു വിടവ് കണ്ടെത്തി ഒരു ഷോട്ട് തീർക്കുന്നു. അസാധാരണ പ്രതിഭയുള്ള യമാലിൻ്റെ മറ്റൊരു അസാധാരണ ഫിനിഷ്. നിങ്ങൾ ഞങ്ങളുടെ വലയിലേക്ക് രണ്ട് ഉഗ്രൻ ഗോളുകൾ അടിച്ചു കയറ്റുമ്പോൾ ഞങ്ങൾ ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്ന സ്റ്റേറ്റ്മെൻറ്റ് കൂടിയായിരുന്നു ആ ഗോൾ. രണ്ട് മിനിറ്റുകൾക്ക് ശേഷം യമാൽ ഒരു വരവ് കൂടി വന്നു. inter താരങ്ങളെ കബളിപ്പിച്ച് സീറോ ആംഗിളിൽ നിന്നും ഒരു ഷോട്ട് തീർക്കുന്നു. പക്ഷേ പന്ത് ക്രോസ് ബാറിലിടിച്ചു മടങ്ങി. ഉള്ളൊന്ന് പിടഞ്ഞെങ്കിലും inter താരങ്ങൾക്ക് ശ്വാസം നേരെ വീണു. ഗോളായിരുന്നുവെങ്കിൽ തലമുറകളോളം ഓർത്തുവെക്കപ്പെടുമായിരുന്നു ആ ഷോട്ട്. ചാമ്പ്യൻസ് ലീഗിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് സംഘത്തെ പതിനേഴുകാരൻ അമ്മാനമാടിയ നിമിഷം.
തൻ്റെ പ്രായത്തിലുള്ളവർ അക്കാഡമിയിൽ നല്ല ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി ഉറങ്ങുമ്പോൾ അവൻ ലോകത്തെ തന്നെ തൻ്റെ കാലിൽ അമ്മാനമാടുകയാണ്. പിന്നെയും യമാൽ വലതുവശത്തുകൂടി പലതവണ വെട്ടിച്ചു. ഫെഡറിക്കോ ഡിമാർക്കോയും അലസാൻഡ്രോ ബസ്തോണിയും അടക്കമുള്ള inter പ്രതിരോധം അവൻ്റെ കളിപ്പാട്ടങ്ങളായി മാറി. മുപ്പത്തിയെട്ടാം മിനിറ്റിലായിരുന്നു ബാഴ്സയുടെ അടുത്ത മറുപടി. പെട്രിയുടെ ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസ് റഫീഞ്ഞ ഫെറൻ ടോറസിന് ഭാഗത്തിൽ തലകൊണ്ട് കൊടുക്കുന്നു. ടോറസിനെ ക്ലോസ് റേഞ്ചിൽ വെടിയുതിർക്കേണ്ട ജോലി മാത്രം. സ്കോർ രണ്ടേ രണ്ട്. തങ്ങൾ കാണുന്നത് ഒരു ചാമ്പ്യൻസ് ലീഗ് ക്ലാസിക്കാണെന്ന ബോധ്യം ഓരോ football പ്രേമിക്കും അതോടെ വന്നു തുടങ്ങി. രണ്ടാം പകുതിയിൽ inter ബാഴ്സയെ വിറപ്പിച്ചു. ഹൈ ഡിഫൻസീവ് ലൈനിനെ അവർ പലകുറി എക്സ്പോസ് ചെയ്തു. പല്ലും നഖവും ഉപയോഗിച്ചാണ് ബാഴ്സ അതിനെ ചെറുത്തത്. അറുപത്തിമൂന്നാം മിനിറ്റിൽ വീണ്ടും ഒരു കോർണർ. അതിനുയർന്നു ചാടി ഡംഫിസ് വീണ്ടും ഇന്ററിനെ മുന്നിലെത്തിക്കുന്നു. ഷെസ്നിക്ക് തടുക്കാനുള്ള സമയമുണ്ടായിരുന്നുവെങ്കിലും അതിന് സാധിച്ചില്ല. inter മത്സരത്തിൽ വീണ്ടും മുന്നിൽ. എന്താകും ഇനി ബാഴ്സയുടെ മറുപടി എന്നറിയാൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി നിന്നു. അവസാനം മറുപടി പറയാൻ ഫ്ലിക്കിന്റെ രക്ഷകൻ തന്നെ വന്നു. റാഫേൽ ഡയസ് ബെല്ലോലി എന്ന റഫീഞ്ഞ. ഇരുപത്തഞ്ച് യാർഡ് അകലെ നിന്നും മെഷീൻ ഗൺ കണക്കെ തൊടുത്ത ആ ഷോട്ട് ക്രോസ് ബാറിലിടിച്ച് ഗോൾ കീപ്പർ സോമറിന്റെ ശരീരത്തിൽ ഉരസിയാണ് വലയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ആ ഗോൾ സെൽഫ് ഗോളായാണ് രേഖകളിൽ കുറിക്കപ്പെട്ടത്. പക്ഷേ കണ്ടവർ ആ ഗോൾ റഫീഞ്ഞയുടെ പേരിൽ തന്നെ ഓർമ്മിക്കും. അതിനിടയിൽ കയറ് പൊട്ടിച്ച മാർക്കസ് തുറാം കുതിച്ചു പാഞ്ഞെങ്കിലും കുബാർസി ബാഴ്സ പ്രതിരോധത്തിൽ വെച്ച് ഉഗ്രമായി അതിനെ നിർവീര്യമാക്കി. എഴുപത്തിയഞ്ചാം മിനിറ്റിൽ ഡംഫ്രീസ് മാരുവില്ല് പോലെ വളച്ചു കൊടുത്ത പന്ത് മെക്കിത്താരിയാൻ ബാഴ്സ വലയിലേക്ക് തൊടുത്തപ്പോൾ ആരാധകർക്ക് നെഞ്ചൊന്ന് പിടച്ചു. പക്ഷേ വാർ പരിശോധനയിൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ അത് ഓഫ്സൈഡ് എന്ന് തെളിഞ്ഞു. പക്ഷേ inter കോച്ച് ഇൻസാഗിക്കതിൽ പരിഭവമുണ്ട്. മത്സരശേഷം അദ്ദേഹം അത് തുറന്നു പറയുകയും ചെയ്തു. എതിരാളികളുടെ അവസാന ശ്വാസവും കുത്തിയെടുക്കുന്ന ഫ്ലിക്ക് ടൈമിനായി ആരാധകർ വീണ്ടും കാത്തിരുന്നു. പക്ഷേ ഇക്കുറി അത് സംഭവിച്ചില്ല. അങ്ങനെ ആരാണ് ഫൈനലിലേക്ക് പോകുക എന്നറിയാൻ മെയ് ഏഴ് വരെ കാത്തിരിക്കണം. ബാഴ്സയ്ക്ക് ഈ മത്സരത്തിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. വെറും ഇരുപത്തെട്ട് ശതമാനം ബോൾ പൊസിഷനുമായി inter ബാഴ്സയെ മത്സരത്തിൽ ഉടനീളം വിറപ്പിച്ചിട്ടുണ്ട്. കോർണർ കിക്കുകളിലൂടെ ബാഴ്സയുടെ ദൗർബല്യം അവർ കൃത്യമായി മുതലെടുത്തു. മുന്നേറ്റത്തിലെ മിടുക്ക് കൊണ്ട് ഡിഫൻസിലെ ദൗർബല്യങ്ങൾ അധികകാലം മറച്ചുവെക്കാനാകില്ല എന്ന സന്ദേശം കൂടി ഈ മത്സരം നൽകുന്നുണ്ട്. യമാൽ ഈ മത്സരത്തിൽ പലകുറി ലയണൽ മെസ്സി വൈബുകൾ നൽകിയിട്ടുണ്ട്. പ്രതിരോധത്തെ പൊളിക്കുന്നതിലും വെട്ടിച്ചു മാറുന്നതിലുമെല്ലാം ബാഴ്സ ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ട മിശിഹയെ കാണുന്നു. മത്സരശേഷം ഇൻസാഗി പറഞ്ഞ വാക്കുകൾ തന്നെ യമാൽ ആരാണ് എന്നതിന് സാക്ഷിയാണ്. ഇതുപോലൊരുവനെ ഞാനിതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അവൻ ഞങ്ങൾക്കൊരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. Lamine Yamal അൻപത് വർഷത്തിനുള്ളിൽ ഒരിക്കൽ പിറവിയെടുക്കുന്ന ഒരു പ്രതിഭാസമാണ്. അവനെ പൂട്ടാൻ ആദ്യ പകുതിക്ക് ശേഷം ഞാൻ പ്രത്യേകം പദ്ധതികൾ തന്നെ തയ്യാറാക്കി. അവൻ ഇന്ന് ശരിക്കും എൻ്റെ മനം കവർന്നു. എതിർ ടീം കോച്ച് ഇൻസാഗിയുടെ വാക്കുകൾ തന്നെ എന്താണ് യമാൽ കാണിച്ചത് എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ്.